പക്ഷേ ഏഹ്, പൽക്കിവാല എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകൻ, അദ്ദേഹമാണ് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഹാജരാകുന്നത്. പക്ഷേ വി ആർ കൃഷ്ണയ്യർ ഭാഗികമായി ഇത് ശരിവെക്കുകയാണ്. പക്ഷെ അതൊരു താൽക്കാലിക വിധിയായിരുന്നു. ആ ഭാഗികമായി ശരിവെക്കുന്നതിന്റെ കാര്യം രസകരമാണ് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ആസ് എ പ്രൈം മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഇന്ദിരാഗാന്ധി രാജിവെക്കേണ്ടതില്ല, ഇന്ദിരാഗാന്ധിക്ക് ഏഹ്, വ- പാർലമെന്റിൽ പങ്കെടുക്കാം. പക്ഷേ ഒരു എം പി എന്നുള്ള നിലയ്ക്ക് ഇന്ദിരാഗാന്ധിക്ക് പാർലമെന്റിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ്. കേൾക്കുന്നവർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ആ കൺഫ്യൂഷനോട് കൂടിയാണ് ഈ വിധി പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതൊരു ഇടക്കാല വിധിയായിരുന്നു. ഫൈനൽ ജഡ്ജ്മെന്റ് ഒരുപക്ഷെ കുറച്ച് നാള് ഇവര് മാറി നിന്നിട്ട് വേറെ ആരെങ്കിലും ഭരണമേൽപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി വന്നപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് ആ ഇന്ദിരാഗാന്ധി ഒന്ന് ഷാറ്റേഡായി പോവുകയും ആഹ് നമ്മുടെ ഏഹ് ഇദ്ദേഹത്തിന്റെ ഏഹ് ഈ ഇന്ദിരാഗാന്ധിയുടെ മകൻ, നമുക്കറിയാലോ, രാജീവ് ഗാന്ധി സഞ്ജയ് ഗാന്ധി ആയിരുന്നു. അതിൽ സഞ്ജയ് ഗാന്ധിക്കായിരുന്നു ഏറ്റവും കൂടുതൽ സ്വാധീനം ഇന്ദിരാഗാന്ധിയിലുണ്ടായിരുന്നത്. അപ്പൊ സഞ്ജയ് ഗാന്ധിയോടക്കമുള്ള കിച്ചൺ ക്യാബിനറ്റിനോട് ഇവരിതൊക്കെ ഡിസ്കസ് ചെയ്യുന്നു.